ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു krishi വീഡിയോ ആയിട്ടാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവല്ലോ ഇതെന്താ സംഗതി എന്നുള്ളത്. ഇതാണ് പാൽച്ചേമ്പ്. അപ്പോൾ ഞാൻ കൂവയുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കൂവ ഒരു സൈഡിൽ പറിക്കുന്നുണ്ട്, അതേ ഒപ്പം തന്നെ ഒരു സൈഡിൽ നമ്മൾ ചേമ്പും പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് രണ്ടും രണ്ട് വട്ടമായിട്ടാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് ചേമ്പ് പറിക്കുന്ന വീഡിയോ ആണ്. നമ്മളിത് നമ്മുടെ നാട്ടിലേക്ക് ഇതിനെ പാൽച്ചേമ്പ് എന്നാണ് പറയുന്നത്. മറ്റേ കുർണിച്ചേമ്പും ചൊറിയൻ ചേമ്പും ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ നാട്ടിലിതിൽ പാൽച്ചേമ്പാണ്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ krishi ചെയ്തെടുക്കുന്നത്. ഇതാണ് കടയിലുള്ളവർക്ക് വേണ്ടത്. പക്ഷേ ഏറ്റവും നല്ല ചേമ്പ് പറയുന്നത് ഒരു ഉരുണ്ണിച്ചേമ്പുണ്ട്. അതായത് അത് നേരാക്കുമ്പോൾ നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടായിരിക്കും. അത് കൂട്ടാൻ വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് പുളിയൊക്കെ ഒഴിക്കണം, അല്ലെങ്കിൽ തൈരൊക്കെ ഒഴിക്കണം. അതാണ് ഏറ്റവും നല്ല ചേമ്പ്. പക്ഷേ നമുക്ക് കടയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും മേടിക്കുന്നതും ഈ പാൽച്ചേമ്പാണ്. കാരണം അതിൻ്റെ ആ ഒരു വണ്ണവും അത് നേരാക്കാനുള്ള എളുപ്പവും എല്ലാം കൂടി നോക്കിയിട്ടാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ മേടിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതാ ഈ കൂവ പറിച്ചുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി തന്നെയാണ് നമ്മൾ ഈ ചേമ്പും ഇതാ നിൽക്കുന്നതെല്ലാം ചേമ്പാണ് കേട്ടോ. ഈ ചേമ്പും പറിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ്. അപ്പോൾ അത് പറിക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓക്കെ, അവിടെ ഒരു സൈഡിൽ കൂടെ കാണുന്ന സനമോളാണ്. അവൾ ട്രാക്ടറൊക്കെ കഴുകി കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ കൂട്ടിലൊക്കെ കഴിഞ്ഞ് വന്ന് ട്രാക്ടറൊക്കെ കഴുകി കൊടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചേമ്പ് പറിയുടെ വീഡിയോയിലേക്കൊന്ന് പോവുകയാണ്. ചേമ്പ് പറിക്കുന്നത് ഓമന ചേച്ചി അവിടെ നിന്നിട്ട് കൂവ നേരാക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ തത്തമ്മായിയും രാധേച്ചിയാണ് ചേമ്പ് നേരാക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ തത്തമ്മായിയാണ്, തത്തേച്ചിയാണെന്നാണ് പേര്. പിന്നെ കളച്ച് മറിച്ചെടുക്കുന്നത് നമ്മുടെ ഇക്കന്നെ തന്നെ കേട്ടോ. അപ്പോൾ ഇത് ഈസി അല്ല പറിച്ചെടുക്കാൻ. കാരണം ഈ ചേമ്പ് പറയണത് പൊട്ടാതെ കിട്ടുക എന്നുള്ളത് നല്ല പണിയാണ് കേട്ടോ. ഓക്കെ, ആ കളച്ചെടുക്കുമ്പോൾ നമ്മളൊരു കളയിൽ തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കാണുമ്പോഴുള്ളൊരു ഭംഗിയും, കടയിൽ ചെന്ന് നമ്മൾ മേടിക്കാൻ പോകുമ്പോൾ നല്ല നല്ല ചേമ്പ് നോക്കിയിട്ടാണ് നമ്മൾ മേടിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ രാജേച്ചി അതിൻ്റെ ഇടയിൽ കൂടെ ചേമ്പും തണ്ടൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്, കൊണ്ടുപോയിട്ട് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. ചേമ്പും തണ്ടും മുതിരയൊക്കെ നമ്മളെ പഴയ ആൾക്കാരുടെയൊക്കെ ഫേവറേറ്റ് ഫുഡാണ്. അതിൻ്റെ ഇടയ്ക്കിൽ ഇതാ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു അമ്മച്ചി നമ്മുടെ ചേമ്പും കൂവിയും ചെറുകിഴങ്ങൊക്കെ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചേമ്പും തണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അവർ അമ്മച്ചിക്കും വേണം. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ളത് തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചേമ്പ് വരുന്നത്. ചേമ്പിൻ്റെ തള്ള ഒരു സൈഡിലേക്ക് നമ്മുടെ തത്തമ്മായി മാറ്റി വെക്കുന്നുണ്ട്. ഈ തള്ളയാണ് നമ്മളിനി അടുത്ത പ്രാവശ്യം നടുന്നത് കേട്ടോ. ഈ തള്ളനെ ഒരു ഒന്നില്ലെങ്കിൽ 2 കഷ്ണമോ അല്ലെങ്കിൽ 4 കഷ്ണമൊക്കെ ആക്കിയിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം നമ്മൾ ചേമ്പുണ്ടാകാൻ വേണ്ടി നട്ടു കൊടുക്കേണ്ടത് ഈ തളനെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആ വേരും വിത്തൊക്കെ പൊട്ടിച്ചിട്ട് മാറ്റിയിട്ടാണ് നമ്മൾ ഇത് എടുത്തു വെക്കുന്നത് കേട്ടോ.
ഓക്കെ, ഇങ്ങനെയാണ് നമ്മളിതാ നല്ല വൃത്തിയിലാക്കി എടുക്കുന്നുണ്ട്. ഇതിലധികം റിസ്ക്കൊന്നുമില്ല. ഈ കളച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നല്ല പിടിയും വലി നടത്തി അത് പൊട്ടാതെ അങ്ങോട്ട് കിട്ടുക എന്നുള്ളതാണ് വലിയ ഒരു പണി വരുന്നത്. വേറെ അധിക പണിയൊന്നും ഇതിൽ വരുന്നില്ല. അപ്പോൾ ഇത്ര മാത്രമേ നമ്മുടെ ഇന്നത്തെ ചേമ്പിൻ്റെ വീഡിയോ പറയുന്നത് കേട്ടോ. അതാ ഇതുപോലെ തലയുടെ ചേമ്പിൻ്റെ പന്തൽ പോലെ നിൽക്കുന്നുണ്ടാവും ഇലകളെല്ലാം. അതിനൊക്കെ നമ്മൾ മുറിച്ച് മാറ്റണം. അതിൽ തണ്ട് നമ്മൾ മുതിര വെക്കാൻ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് ചേമ്പ് പറിക്കുന്നുണ്ടെന്ന് കണ്ടാൽ ഓരോരുത്തരായിട്ട് വരും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ചേമ്പ് പറിക്കണ അന്ന് കൊണ്ടുപോയി നല്ല ഫ്രഷായിട്ട് നമുക്ക് മുതിരയൊക്കെ ഇട്ടിട്ട് വെക്കാം. അല്ലെങ്കിൽ പിറ്റേ ദിവസം, അതിനപ്പുറത്തേക്ക് ഇത് പോകാൻ പറ്റില്ല. അപ്പം ഇതിന് വാടിപ്പോയിട്ട് വേവാതാവുള്ളൂ. അപ്പോൾ ഇത് പറിക്കുന്നുണ്ട് കേട്ടപ്പോൾ തന്നെ അമ്മച്ചി ഓടി വന്നിരിക്കുകയാണ് ചേമ്പും തണ്ട് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ചേമ്പും തണ്ട് മുതിര മാത്രമല്ല കേട്ടോ, നമുക്ക് വെള്ളപ്പയറും അല്ലാതെ വെറുതെ നമുക്ക് ചേമ്പും തണ്ട് വെക്കാം. പക്ഷേ എന്തെങ്കിലും ഒന്ന് ഇട്ടാലാണ് ടേസ്റ്റ് കൂടുതൽ. അതുപോലെ പൂളക്കിഴങ്ങൊക്കെ ഇട്ട് വെക്കാറുണ്ട് ചില ആൾക്കാരൊക്കെ. നല്ലതാണ്. നമ്മുടെ വയറിലുണ്ടാവുന്ന ഈ മുടി നാരൊക്കെ നമ്മുടെ വയറിൽ അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കത് പോകും. ഈ ചേമ്പും തണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. ഇതൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് കഴിക്കണത് നല്ലതാണ്. നമ്മൾ എപ്പോഴും ജങ്ക് ഫുഡും പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളും മാത്രം കഴിക്കാതെ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡുകളിൽ ഇതൊക്കെ നല്ല ഇടയ്ക്കൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലെ ചേമ്പ് നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ട് നമ്മൾ കൂട്ടാൻ ഒക്കെ വെക്കാറുണ്ട്. സാധാരണ ഞങ്ങൾക്കിവിടെ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ വെറുതെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ട് ചെറിയൊരു കൈപ്പുളി ഒഴിച്ചിട്ട് കടുകിട്ട് തോമിക്കുന്നതാണ് ഞങ്ങൾക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ കുമ്പളങ്ങയിലൊക്കെ വെക്കുമ്പോഴൊക്കെ നമ്മളിട്ട് വെക്കാറുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഇവിടെ ഞങ്ങളിതാ കൂവ പറിക്കുകയാണ് ചേമ്പ് പറിക്കുകയാണെന്ന് പറയുമ്പോൾ തന്നെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മളെ തൊട്ടടുത്തല്ല, നമ്മുടെ കുടുംബം തന്നെയാണ്. ഒരു എളാപ്പയാണ്. എളാപ്പ ഇതാ ഫസ്റ്റ് മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ചേമ്പും ചെറുകിഴങ്ങും എല്ലാം മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ആൾ. ഒക്കെ പഴയ ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഇതിനോട് താല്പര്യമുള്ളത്, പഴയ ആൾക്കാർക്കാണ്. ഇവിടെ ദാ വേറൊരു ഐറ്റം പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. നമ്മളിതാ കൂവ പറിച്ചൊരു ഭാഗത്ത് നേരാക്കുന്നുണ്ട്, ചേമ്പ് പറിച്ചൊരു ഭാഗത്ത് നേരാക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഈ വീഡിയോസൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഓമൻ ചേച്ചി ഒന്ന് എന്നെ വിളിക്കുന്നുണ്ട്, ഒന്നും ഇവിടെ വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ, എന്തിനാണ് നമ്മുടെ ഓമൻ ചേച്ചി വിളിക്കുന്നത് അറിയില്ല. അതിൻ്റെ ഇടയിൽ ഇതാ ചേമ്പൊക്കെ ഇതാ തലയൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇതാ ആളിങ്ങനെ വൈറലാവാൻ വേണ്ടിയിട്ട് ഇതാ ചേമ്പൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. എന്താ കാര്യം ചോദിച്ച് നോക്കട്ടെ, എന്താ പറയണത് നോക്കട്ടെ. അപ്പോൾ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ ചെമ്പിൻ്റെ ഉള്ളിൽ തപ്പി നോക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. ആ ചേമ്പൊക്കെ എടുത്ത് കാണിച്ചു തരികയാണ് കേട്ടോ നമുക്കിതാ ഇതൊക്കെയാണ് ചേമ്പ് എന്നൊക്കെ പറഞ്ഞു തരികയാണ്. പിന്നെ അതുപോലെ ഓരോ ഐറ്റംസുകൾ പറഞ്ഞു തരും. പിന്നെ അതൊക്കെ നമ്മൾ അവരെ മക്കളും പേരക്കുട്ടികളും കാണുക എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ വീഡിയോസൊക്കെ അവർ കാണുന്നുണ്ട്. അവരൊരു മകളൊക്കെ നിലമ്പൂരാണ്, ഒരാൾ ഗൾഫിലാണ്. അപ്പോൾ അവരൊക്കെ അത് കാണുമ്പോൾ അവർക്കത് ഭയങ്കര സന്തോഷമല്ലേ.
അപ്പോൾ നമ്മളിതാ ചേമ്പ് ഇതാ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തല മുറിച്ച് കളഞ്ഞ ചേമ്പിൻ്റെ ഒക്കെ ഒരു തലക്കുന്ന് നമ്മളതങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആളിങ്ങനെ പറിച്ച് പറിച്ച് പോകുന്നുണ്ട്. മറ്റൊരു മൂന്നാളത് നേരാക്കണമുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, ഇക്ക നല്ല കഠിനാധ്വാനിയാണോ എന്നുള്ളത്, കർഷകനാണോ, വേറെ വല്ല ജോലിക്കും പോകുന്നുണ്ടോ എന്നുള്ളതൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഫുൾ കർഷകനാണ്, കറ തീർത്ത കർഷകൻ എന്ന് പറയില്ലേ, ഫുൾ കർഷകനാണ്. ഗൾഫിലുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നാട്ടിലൊരു 10-12 വർഷമായിട്ട് നാട്ടിൽ ഈ കൃഷിയും കാര്യങ്ങളും നോക്കി നടക്കുകയാണ് കേട്ടോ. നമ്മൾ നെൽകൃഷി ചെയ്യുന്നുണ്ട്, പിന്നെ അതിൻ്റെ ഇടയിലുള്ള ചേമ്പ്, ചേന, വാഴ, മഞ്ഞൾ അതങ്ങനെയുള്ളത് ചെയ്യുന്നുണ്ട്. പിന്നെ പാടത്ത് നമ്മൾ കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ട്, എള്ളുണ്ട്, പിന്നെ കൂവ എല്ലാം ചെയ്യുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേമ്പിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ചേമ്പ് മറ്റുള്ള കിഴങ്ങുകളൊക്കെ അപേക്ഷിച്ചിട്ട് നമ്മൾ അത് കഴിച്ച് നമുക്ക് പെട്ടെന്ന് ദഹിക്കുന്നുണ്ട്. പിന്നെ ചേമ്പ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മളെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവിൽ കുറവുണ്ടാകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക, സ്റ്റാറ്റസ് വെക്കുക. അപ്പോൾ ഇന്നത്തെ ലൈക്കും കമൻറ്റും നമ്മുടെ കൃഷിക്കാരനായ, നമ്മുടെ അല്ല എൻ്റെ കൃഷിക്കാരനായ ഭർത്താവിന് വേണ്ടി ആയിക്കോട്ടെ. എന്തെങ്കിലും ഒരു കമൻറ്റ് എഴുതിയാൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നല്ല ഒരു വീഡിയോയുമായിട്ട് വേഗം വരാം. Okay, bye.